വയനാട്ടിലെ പ്രകൃതി ദുരന്ത മേഖലയിൽ മരിച്ചവർക്ക് പ്രാർത്ഥനാഞ്ജലികൾ അർപ്പിച്ച് ചിന്നക്കനാൽ ഫാത്തിമ മാതാ സ്കൂൾ അധ്യാപകരും വിദ്യാർത്ഥികളും. പെട്ടിമുടി ദുരന്തത്തിൽ ഈ സ്കൂളിലെ അഞ്ച് വിദ്യാർത്ഥികൾ മരണമടഞ്ഞിരുന്നു. ദുരന്തത്തിന്റെ വേദന പേറുന്ന ഓർമ്മകളുമായാണ് ഏവരും നിറമിഴികളോടെ പ്രാർത്ഥിച്ചത്.
പെട്ടിമുടി ദുരന്തത്തിൽ ഈ സ്കൂളിലെ വിദ്യാർത്ഥികളായിരുന്ന കൗശിക, ശിവരഞ്ജിനി, സിന്ധുജ, ജോഷ്വ, സഞ്ജയ് എന്നീ അഞ്ചു പേർ മരണമടഞ്ഞിരുന്നു. ദുരന്തത്തിന്റെ വേദന പേർന്ന ഓർമ്മകളുമായാണ് ഏവരും നിറമിഴികളോടെ പ്രാർത്ഥിച്ചത്. മുണ്ടക്കൈയിലും ചൂരൽമലയിലും അട്ടമലയിലും മറ്റു പ്രദേശങ്ങളിലും ജീവൻ നൽകി രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന സൈനികർ, ദുരന്ത നിവാരണ പ്രവർത്തകർ, ഉദ്യോഗസ്ഥർ, പോലീസ്, മറ്റ് സന്നദ്ധ പ്രവർത്തകർ എന്നിങ്ങനെ എല്ലാവർക്കും ശക്തമായി പ്രവർത്തിക്കുവാനുള്ള ശക്തിയും ധൈര്യവും ആത്മവിശ്വാസവും ലഭിക്കട്ടെ എന്ന് കുട്ടികളും അധ്യാപകരും പ്രത്യാശ പ്രകടിപ്പിച്ചു.
നമുക്കിത് കഴിയുമ്പോൾ ഉടൻ തന്നെ ഇന്റർവെലാണ്.
സ്കൂൾ ഹെഡ്മാസ്റ്റർ അരുൾ ഫ്രെഡറിക് നേതൃത്വം നൽകി. സ്റ്റാഫ് സെക്രട്ടറി ജി സോജൻ ദുരന്തത്തെക്കുറിച്ചും ദുരന്തബാധിതരെക്കുറിച്ചും രക്ഷാപ്രവർത്തനങ്ങളെക്കുറിച്ചും വിശദീകരിച്ചു. News bureau, Udumbanchola.